ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യലായിട്ടുള്ള വീഡിയോ ആയിട്ടാണ്. ആ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീടെന്ന് വെച്ചെങ്കിൽ ഉപ്പ ഉമ്മാവും ഹജ്ജിന് പോവാണ്. അപ്പോൾ അതിൻ്റെ ബാഗ് പാക്കിങ്ങും അവർ യാത്ര പറയും കൂടിയുള്ള വീഡിയോ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ബാഗൊക്കെ പാക്ക് ചെയ്യുന്ന കേട്ടോ. ഒരു ഗവൺമെൻറ് ഹജ്ജിൻ്റെ ഇതിലാണ് കേട്ടോ പോകുന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായ കുറേ കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്ത് തീർക്കാനുണ്ട്. പ്രൈവറ്റ് ഹജ്ജ് പോലെയല്ല, ഗവൺമെൻറ് ഹജ്ജാകുമ്പോൾ കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് മാസമായിട്ട് അത് അവരതിൻ്റെ തയ്യാറെടുപ്പിൽ തന്നെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പാക്കിങ്ങും വീഡിയോ ആയിട്ടാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഉപ്പ് മുതൽ കറുപ്പ് മുരം വരെ എന്ന് പറയുന്നില്ലേ, അങ്ങനെ എ ടു സെഡ് സാധനം അവരെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം മുന്നേ നാൽപ്പത്തഞ്ച് ദിവസം അങ്ങനെ മാത്രമേ ഹജ്ജ് ഉണ്ടായിരുന്നു, ഇപ്പം അമ്പത് ദിവസം ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെയും കുറച്ച് ദിവസം നീളുന്നുള്ളത് കൊണ്ട് അതിൻ്റേതായ ആവശ്യമുള്ള സാധനങ്ങൾക്ക് അവർക്ക് ആവശ്യമുണ്ട്. അങ്ങനെയല്ല പാക്ക് ചെയ്യുന്നത് കേട്ടോ. അവർ എ ടു സെഡ് സാധനം എടുത്തിട്ടെന്ന് വെച്ചെങ്കിൽ അരി, പിന്നെ ചായപ്പൊടി, പഞ്ചസാര, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ അങ്ങനെ അത്യാവശ്യമായിട്ടുള്ള എല്ലാ സാധനവും അവരെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ അവിടെ നിന്ന് വാങ്ങിക്കൂടെ എന്നൊക്കെ ചോദിക്കാം കേട്ടോ. പക്ഷെ എന്നാലും നമ്മളുടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ നമ്മൾ നമ്മൾ നാട്ടിലെ സാധനമാകുമ്പോൾ അതിൻ്റേതായ ഒരു ഇതുണ്ടാവും. അതുകൊണ്ടാണ് കേട്ടോ ഇവിടെ നിന്നൊക്കെ എല്ലാം വാങ്ങിയിട്ട് കൊണ്ടുവരേണ്ടത്. മുപ്പത് കിലോ ലഗേജാണ് ഒരാൾക്ക് ഉണ്ടായിരുന്നത്. പതിനഞ്ച് കിലോ പതിനഞ്ച് കിലോൻ്റെ രണ്ട് ട്രോളി ബാഗ് ആക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അങ്ങനെ ഏകദേശം ഒരു ഡ്രസ്സും കാര്യങ്ങളും ഒരു ബാഗിലും പിന്നെ ബാക്കിയുള്ള എന്താ വെച്ചെങ്കിൽ ഉണ്ടാക്കാനുള്ള പാത്രങ്ങളൊക്കെ അവരെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഒരു ഒരു ട്രോളിയിലാക്കിയിട്ടിട്ട് എല്ലാം സെറ്റാക്കുന്ന കേട്ടോ. ഏകദേശം എല്ലാം സെറ്റാക്കിയിട്ട് നമുക്ക് ബാഗിൽ പിടിക്കുന്നില്ല കേട്ടോ. ട്രോളി ബാഗിൽ പിടിക്കാത്തത് കാരണം ബാഗ് ചേഞ്ച് ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉംറക്കുള്ള ഇറാൻ കെട്ടുന്ന ഡ്രസ്സൊക്കെ ആങ്ങളെ ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നാട്ടിൽ നിന്ന് അങ്ങനത്തെ സാധനങ്ങളൊന്നും വാങ്ങേണ്ടി വന്നിട്ടില്ല. പിന്നെ ഇതുപോലത്തെ അച്ചാർ, പിന്നെ കുറച്ച് പൊരിയപ്പം, അങ്ങനെ അച്ചാർ അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം പേ നേരെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പൊട്ടിപ്പോണ്ടാന്ന് വെച്ചിട്ട് അങ്ങനെ അതും കൂടി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മുന്നേ ദിവസം രാത്രിയാണ് കേട്ടോ ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. കാരണം പോകുന്നത് രാവിലെ പതിനൊന്ന് മണിക്കാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പ്ലാൻ ആക്കിയിട്ടുണ്ടായിരുന്നത്. അഞ്ച് മണിയാകുമ്പോൾ എയർപോർട്ടിലേക്ക് എത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ പതിനൊന്ന് മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പന്ത്രണ്ടര മണിയാകുമ്പോൾ മാലിക് ദിനാർ പള്ളിയിൽ നിന്നാണ് കേട്ടോ യാത്ര തിരിച്ചിട്ടുണ്ടായിരുന്നത്. നമുക്ക് ആകെ അരമണിക്കൂർ തേച്ചും വേണ്ട ഇവിടുന്ന് കാസർഗോഡ് മാലിക് ദിനാർ പള്ളിയിലേക്ക്. പക്ഷേ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരത്തെ ഇറങ്ങിയതാണ് കേട്ടോ. പറഞ്ഞതുപോലെ തന്നെ ഭയങ്കര ഒരു മണിക്കൂറുള്ള ബ്ലാക്കും ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇറാമിൻ്റെ ഡ്രസ്സും ഉപ്പാൻ്റെ ഡ്രസ്സ് വേറെ, ഉമ്മാൻ്റെ ഡ്രസ്സ് വേറെ, അങ്ങനെ നാല് ട്രോളിയിലായിട്ടാണ് കേട്ടോ അവരെടുത്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ട്രോളി ബാഗൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത് കൊണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇവിടുന്ന് വാങ്ങേണ്ടി വന്നിട്ടില്ല. ഏകദേശം സാധനമൊക്കെ അവന് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന് തന്നെയാണ് കേട്ടോ. നാട്ടിലത്തെ സാധനങ്ങളായിട്ടൊന്നും എടുത്തിട്ടൊന്നുമില്ല. ഉമ്മാൻ്റെ ഡ്രസ്സ് അത്യാവശ്യം മാത്രമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായത്. പർദ്ദ അങ്ങനെ എല്ലാം ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന സാധനം തന്നെയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഈ എൺപത് ദിവസമൊക്കെ ഒന്നിച്ച് നിൽക്കുമ്പോൾ കുറച്ച് അത്യാവശ്യം എല്ലാ സാധനവും നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാം എടുത്തിന് കേട്ടോ. പിന്നെ ഹജ്ജിൻ്റെ ഇതാണ് കേട്ടോ, ഗവൺമെൻറ് ഹജ്ജിൻ്റെ ഹിജാബിലേക്ക് ഇടുന്നുള്ള ടാഗ് ഇതാണ്. അപ്പോൾ ഇതും കൂടി അതിലേക്ക് അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ട് ടാഗാണ് കേട്ടോ അവർക്ക് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇത് ഈ ബാഡ്ജ് ഉണ്ടെങ്കിലേ അവർക്ക് അവിടെ പോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതും കൂടി എല്ലാം സെറ്റാക്കിയിട്ട് വെച്ച് പിന്നെ ലിക്വിഡ് കാര്യങ്ങൾ, ഓയിൽ അതുപോലത്തെ എല്ലാം ഞാൻ കറക്റ്റ് ടാപ്പ് ചെയ്ത് വെച്ചില്ലെങ്കിൽ ലീക്കായി പോകണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെയെല്ലാം വെച്ചിന് കേട്ടോ. പിന്നെ ദാ പിസ്താ ബദാമെല്ലാം ഈ ബാഗിനുള്ളിൽ തന്നെ ഉണ്ടായിട്ടോ, കൊണ്ടുപോകാൻ വേണ്ടി വെച്ചതൊന്നുമല്ല. പിന്നെ അതുണ്ട് കണ്ടത് കൊണ്ട് അതിൽ തന്നെ കുറച്ചെടുത്തിട്ട് വെച്ചോന്ന് വെച്ചിട്ട് ഉമ്മാനെ കാണാണ്ട് അമ്മനെ വെച്ചാണ് കേട്ടോ. ഉമ്മ അതൊന്നും ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മാനെ കാണാണ്ട് അമ്മ അതിൽ വെച്ചാണ്. സമയം കിട്ടുന്നുണ്ടെങ്കിലൊന്ന് കഴിച്ചോട്ടേ എന്ന് വെച്ചിട്ട്. പിന്നെ ഒരു ട്രോളിയിൽ പിടിക്കാത്തത് കാരണം ട്രോളി മാറ്റിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പാക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കേണ്ടി വന്ന് അങ്ങനെ ഓരോന്നിൻ്റെ ലഗേജൊക്കെ വെയിറ്റൊക്കെ നോക്കുന്നതാട്ടോ. ലഗേജിൻ്റെ വെയിറ്റൊക്കെ നോക്കിയിട്ട് കറക്റ്റ് പതിനഞ്ച് കിലോയിൽ കൂടാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് കറക്റ്റ് പതിനഞ്ച് കിലോ തന്നെ ആക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നാല് ട്രോളി ആക്കിയിട്ട് എല്ലാം റെഡിയാക്കിയിട്ട് സെറ്റാക്കിയിട്ട് വെച്ചിന് കേട്ടോ. അങ്ങനെ ബാഗെല്ലാം പാക്കിങ്ങൊക്കെ കഴിഞ്ഞ് അങ്ങനെ രാത്രി എല്ലാവരും കിടന്നുറങ്ങി കേട്ടോ. ഉറങ്ങിയെന്ന് വെച്ചെങ്കിൽ എവിടെ കിട്ടിയെടുത്ത് കിട്ടിയെടുത്ത് കിടന്നുറങ്ങി കേട്ടോ. കുറേ ലേറ്റായി, രണ്ട് മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഉറങ്ങുമ്പോൾ. എവിടെ ഉറങ്ങി എങ്ങനെ ഉറങ്ങിയോന്ന് നമുക്കേ അറിയുന്നില്ല കേട്ടോ. പിന്നെ രാവിലെ പത്തലും കറി, പിന്നെ അപ്പൊക്കെ കൊണ്ട് കുറച്ച് അപ്പങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കുറേ ആൾ ഫുഡ് കഴിക്കാൻ രാവിലെ ഉണ്ടായിരുന്നു. അങ്ങനെ അപ്പം കറിയൊക്കെ നമ്മൾ ഉണ്ടാക്കുകയും ചെയ്തിനെ പുറത്തുനിന്ന് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ യാത്ര അയക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും ഫാമിലിയിൽ നിന്നും നമ്മുടെ നാട്ടിലുള്ള ആളും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും സമയം കറക്റ്റ് സമയത്തിന് തന്നെ യാത്ര ഇറങ്ങിന് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി യാത്ര ഇറങ്ങിയിട്ട് അവർ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടിലാണ്. പിന്നെ ദുആവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ അവർ പുറത്തിറങ്ങിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. കാരണം എന്ത് പറയുന്നത്, ഈ സമയത്തൊരു സങ്കടകരമായൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. അങ്ങനെ ആപ്പാണ് കേട്ടോ പോകുന്നേരം ദുആ ചെയ്തിട്ട് ദുആ ഒക്കെ ചെയ്തിട്ട് ആപ്പാണ് കേട്ടോ നമ്മളെല്ലാവരും യാത്രയാക്കിയത്. അങ്ങനെ എല്ലാവരും എന്തെന്ന് പറയാനില്ല കേട്ടോ. ഈ ഹജ്ജിന് പോകുമ്പോഴൊക്കെ ഭയങ്കര സങ്കടമാണ് കേട്ടോ. ഇതിപ്പോൾ മുന്നേക്ക് മൂന്നാമത്തെ ദിവസമാണ് കേട്ടോ അവർ അവിടെ എത്തിയിട്ട് ഉംറയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് വീഡിയോ ഇടാനോ അങ്ങനെ എഡിറ്റ് ചെയ്യാനോ അങ്ങനത്തെ ഒരു മൂഡൊന്നും നമുക്ക് ഉണ്ടായിട്ട് അതിൻ്റേതായ ഒരു ഇതിൽ തന്നെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഇത്ര ദിവസം വീഡിയോ ഇടാതിരുന്നതും. പിന്നെ എല്ലാവരോടും ഹഗ്ഗൊക്കെ ചെയ്ത് പിന്നെ നമ്മളോടൊക്കെ പറഞ്ഞിട്ടാ എല്ലാവരോടും പറഞ്ഞിട്ട് യാത്ര പറഞ്ഞിട്ടാ. യാത്ര പറയാനേ പറ്റുന്നില്ല കേട്ടോ. നമ്മൾ വിചാരിക്കും പോലെയൊന്നുമല്ല. നമ്മൾ എത്ര പിടിച്ചു നിന്നാലും ആ സമയം നമുക്ക് നമ്മളെ മനസ്സങ്ങനെ പൊട്ടിപ്പോലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാവരോടും യാത്ര ചെയ്തിട്ട് ഉപ്പ ഉമ്മ ഉറങ്ങിന് കേട്ടോ. എല്ലാവരും മാലിക് ദിനാർ പള്ളിയിലേക്ക് കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ സൽമാവും മുനാവും ഷെഫീഖ്, ഷിയ, അങ്ങനെ ഷെബീർ, അങ്ങനെ കുറച്ച് ആൾക്കാർ പോയിന് കേട്ടോ. പിന്നെ ചേരുന്ന ആപ്പാൻ്റെ മക്കളൊക്കെ പോയിട്ടുണ്ടായിരുന്നു കണ്ണൂർ എയർപോർട്ടിലേക്ക്. ചാച്ചാവും ഇത്രയാണ് കേട്ടോ എയർപോർട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. മൂന്ന് വണ്ടി ആൾക്കാർ എയർപോർട്ടിലേക്കും ബാക്കിയുള്ളവരെല്ലാവരും മാലിക് ദിനാർ പള്ളിയിലേക്കും കൂടി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുറത്തിറങ്ങി കേട്ടോ. പറയാൻ പറ്റുന്നില്ല കേട്ടോ, അത്രക്കും എന്ത് പറയുന്നത് സങ്കടകരമായൊരു കാഴ്ചയെന്ന് തന്നെ പറയാം കേട്ടോ യാത്ര ഇറങ്ങി പോകുമ്പോഴുള്ളത്. കാരണം ഹജ്ജിനല്ലേ പോകുന്നുള്ളത്, കൂടുതൽ വോയിസ് ഇടാനോ ഇതാക്കാനൊന്നും പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ എല്ലാവരും ഒന്നിച്ചിറങ്ങി എൻ്റെ ബാക്കിൽ തന്നെ നമ്മളെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂന്ന് വണ്ടികൾ ഒന്നിച്ച് തന്നെയാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും അവരവരെ വണ്ടിയിൽ തന്നെ മാലിക് ദിനാർ പള്ളിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിൽ വരാൻ പറ്റാത്ത ആളൊക്കെ മാലിക് ദിനാർ പള്ളിയിലേക്കും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അവിടുന്നും കൂടി ളുഹർ നിസ്കാരം കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ വിട്ട്. പിന്നെ കുറേ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് അങ്ങനെ കുറച്ച് ലേറ്റായിട്ടാണെങ്കിലും അവിടെ എത്തിന് കേട്ടോ. എല്ലാവരും കഴിഞ്ഞ് ലാസ്റ്റ് ടൈമാണ് കേട്ടോ അവർ കണ്ണൂർ എയർപോർട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. കാരണം കാസർഗോഡ് ഭയങ്കര ബ്ലോക്കായിരുന്നു, റോഡ് അടച്ചിട്ടത് കാരണം. അങ്ങനെ കുറേ ലേറ്റായി കേട്ടോ എത്താൻ. അഞ്ച് മണിക്ക് എത്തുന്നവർ ആറര മണി വരെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എത്താൻ വേണ്ടിയിട്ട്. പിന്നെ ഇടയിൽ നിസ്കരിക്കാനും ഫുഡ് കഴിക്കുന്ന അങ്ങനെ സമയം കൂടി ഉള്ളത് കൊണ്ട് പിന്നെയും കൂടി കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഈ ഒരു യാത്ര പറച്ചിലൊക്കെ ഭയങ്കര ഇതാണ് കേട്ടോ. കാരണം നമ്മൾ കുറേ ദിവസം മുന്നേ ഇങ്ങനെ എല്ലാം പ്ലാൻ ചെയ്തും സെറ്റ് ചെയ്തും വെച്ചിട്ടും നമുക്ക് ലാസ്റ്റ് മൊമെൻറ്റിൽ ഒന്നും ടൈം ഉണ്ടായിട്ടില്ല. കുറേ സാധനങ്ങൾ മറന്നു വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു സങ്കടകരമാണ്. നമ്മൾ വിചാരിച്ച പോലെ ഒന്നും ചെയ്യാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. അന്നെങ്കിലും അൽഹംദുലില്ലാ അവരവിടെ എത്തിയിട്ടുണ്ട്, ഉംറയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞ സന്തോഷത്തിലാണ്. പിന്നെ ഇതിങ്ങനെയൊക്കെ പോകുന്നൊക്കെ എന്താ പറയുന്നത്, ഒരു എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമൊന്നും പറയില്ല, അത്യാവശ്യം ചില ആൾക്കാർക്ക് മാത്രം കിട്ടുന്നൊരു ഭാഗ്യം കൂടിയായിട്ടാണ് കേട്ടോ ഞാൻ കാണുന്നുള്ളത്. കാരണം ഗവൺമെൻറ്റിൻ്റെ ഹജ്ജിൻ്റെ പോകാൻ വേണ്ടിയിട്ട് ഭാഗ്യം കിട്ടില്ല, കുറേ ആൾക്കൊന്നും അങ്ങനെ കിട്ടാൻ ചാൻസ് ഇല്ല. കിട്ടുന്നവർക്ക് ഒരു ഭാഗ്യമാണ്. എല്ലാവർക്കും ഇതുപോലെ എത്തിക്കട്ടെ എന്നിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. ഹജ്ജിനും ഉംറക്കും എല്ലാവർക്കും ഇതുപോലെ ഒന്ന് മക്കത്തേക്ക് എത്താൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് ദുആ ചെയ്യണം, നമുക്കിതുപോലെ എല്ലാവർക്കും എത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ മാലിക് ദിനാർ പള്ളിയിൽ നിന്നും അവർ വണ്ടി കയറിന് കേട്ടോ. അങ്ങനെ ആപ്പാൻ്റെ ദുആ കൊണ്ട് അവർ മൂന്ന് വണ്ടി ആൾക്കാരും കണ്ണൂർ എയർപോർട്ടിലേക്ക് തിരിച്ചിട്ടുണ്ട്. പിന്നെ ഹജ്ജിൻ്റെ ട്രെയിനർ വിളിച്ചുകൊണ്ടുണ്ടായിരുന്നു കേട്ടോ, ലേറ്റായത് കാരണം. അങ്ങനെ പെട്ടെന്ന് അങ്ങനെ തിരിച്ചു വിട്ടാണ് കേട്ടോ അവർ. കാരണം കുറേ ലേറ്റായിട്ടുണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് എത്തണം, ഏറ്റവും ലാസ്റ്റായിട്ടാണ് കേട്ടോ അവരെത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ബ്ലോക്കും കാര്യങ്ങളുള്ളത് കൊണ്ടും പിന്നെ കുറച്ച് എന്തൊക്കെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും അവരെത്താൻ കുറച്ച് ലേറ്റായിരുന്നു. അൽഹംദുലില്ലാ അവരങ്ങനെ മക്കയിലേക്ക് എത്തിയിട്ടുണ്ട്, ഉംറയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവിടെ എത്തിയിട്ടായിട്ട് തിരിച്ചു വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന കേട്ടോ. എങ്ങനെയെങ്കിലും ഹജ്ജും ഉംറയൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങനെ തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള ദുആയിലാണ്.
അൽഹംദുലില്ലാ, അങ്ങനെ അവർ എയർപോർട്ടിലേക്ക് എത്തിനട്ടോ. എയർപോർട്ടിലേക്ക് എത്തി ലഗേജും കാര്യങ്ങളെല്ലാം എടുത്ത് അവിടെ അവർ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് കുറേ ഇതുപോലത്തെ വളണ്ടിയേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല വളണ്ടിയേഴ്സാണ് കേട്ടോ പറഞ്ഞത്. എല്ലാം അവരെ ഹെൽപ്പ് ചെയ്യാനും എല്ലാത്തിനും അവരുണ്ടായിരുന്നു. കാരണം ഏറ്റവും ലാസ്റ്റാണ് കേട്ടോ അവരെത്തിയിട്ടുണ്ടായിരുന്നത്. ബ്ലോക്കും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് അവർ കുറേ ലേറ്റായിട്ടുണ്ടായിരുന്നു എത്താൻ. അപ്പോൾ അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ കുറേ ആൾക്കാരിങ്ങനെ വെയിറ്റിങ്ങിലായിരുന്നു. ഇവിടുന്ന് അവർ നേരെ പോയിട്ടുള്ളത് കണ്ണൂർ എയർപോർട്ടിലേക്കാണ് കേട്ടോ. അവിടെ നിന്ന് ലഗേജും കാര്യങ്ങളൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ അവർ പോയിട്ടുണ്ടായിരുന്നത് കണ്ണൂർ ഹജ്ജ് ഹൗസിലേക്കായിരുന്നു. അങ്ങനെ ലഗേജും കാര്യങ്ങളും എടുത്തൊക്കെ എടുത്തിട്ട് ഉപ്പ ഫസ്റ്റ് എയർപോർട്ടിനുള്ളിലേക്ക് കയറി. പിന്നെ നേരെ അവർ ഹജ്ജ് ഹൗസിലേക്കാണ് കേട്ടോ പോയിരുന്നത്. പിന്നെ അവർ കാണാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹജ്ജ് ഹൗസിലേക്ക് ആർക്കും പ്രവേശനമില്ല കേട്ടോ, അവരാരും അങ്ങനെ കയറ്റി വിടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ടൈം ഇവർ മാത്രമായതുകൊണ്ട് അവരെ കയറ്റി വിട്ട് കുറേ സംസാരിച്ചത് കൊണ്ട് അവർ കയറ്റി വിട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്കുള്ള I D കാര്യം കാര്യം വള അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് തന്നെ ടാഗും കാര്യങ്ങളൊക്കെ ഇവിടുന്നാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ളതൊക്കെ കണ്ണൂർ എയർപോർട്ടിലെത്തിയിട്ടാണ് കേട്ടോ അവർക്ക് കൊടുത്തത്. അങ്ങനെ അവരെ ഇതുപോലത്തെ യാത്രയൊക്കെ നല്ല പാടുപെട്ടിന് കേട്ടോ. കാരണം ഒരാൾ വരലും യാത്ര പറയാൻ വരലും വന്നവർക്കൊന്നും കൊടുക്കലും അങ്ങനെയൊക്കെ ആയിട്ട് ഇത്ര ദിവസം ഇങ്ങനെയൊക്കെ തന്നെ ആയിട്ടാണ് നമ്മൾ ബിസിയിലായിട്ടാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആരും ഇല്ലാതെ ഉപ്പ ഉമ്മ ഒന്നും ഇല്ലാതെ നമ്മൾ ആകെ എന്താ പറഞ്ഞാൽ എത്ര ദിവസം വീട്ടിൽ തന്നെ ഉണ്ടായതല്ലേ. പിന്നെ ഹജ്ജ് ഹൗസിലുണ്ടായ വളണ്ടിയേഴ്സൊക്കെ നല്ല നല്ല വളണ്ടിയേഴ്സായിരുന്നു. അപ്പോൾ എല്ലാ ഹെൽപ്പ് ഉണ്ടായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നും കൊണ്ടും ടെൻഷൻ അടിക്കേണ്ട, എന്ത് കാര്യം വേണമെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാന്ന് വെച്ചിട്ട് അവരെ ഹാൻഡ് ബാഗ് അടക്കം അവർ കയ്യിൽ പിടിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും അവർക്ക് ഉണ്ടായിട്ട് അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്ത് കൊടുക്കുമെന്നും കൂടി പറഞ്ഞിട്ടാണ് കേട്ടോ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് അവരങ്ങനെ കണ്ണൂർ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്കും ബാക്കിയുള്ളവർ ഹജ്ജ് ഹൗസിലേക്കും കൂടി പോയിട്ടുണ്ടായിരുന്നു. ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരുടെ വണ്ടിയിൽ തന്നെയായിട്ട് അവരെ കയറ്റിയിട്ട് പോയിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മളെ വണ്ടിയിലൊന്നും പിന്നെ അവർ കയറ്റൂല. അവിടെ എത്തിക്കഴിഞ്ഞെങ്കിൽ അവരെ വണ്ടിയിൽ തന്നെയായിട്ട് അവരെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. എയർപോർട്ട് വരെ മാത്രമേ നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അവരെ കയ്യിൽ തന്നെയായിട്ട് അവരുണ്ടായിരുന്നത്. നമ്മൾ എത്ര പേർക്ക് ഒരുങ്ങിയാലും ലാസ്റ്റ് ടൈം ആകുമ്പോൾ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു പോകാറുണ്ട്. അതുപോലെ നമുക്ക് മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്ത് ഫൈനലായിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ നമ്മൾ. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് അവരൊന്നും കൂടി റിക്വസ്റ്റ് ചെയ്ത പ്രകാരം അവർ ഹജ്ജ് ഹൗസിലേക്ക് കയറ്റിന് കേട്ടോ അവരെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഹജ്ജ് ഹൗസിൽ പോയിട്ട് തന്നെ അവരെല്ലാവരും ഒന്നും കൂടി കണ്ടിട്ട് വന്നിട്ടാ. കാരണം അവർക്ക് അങ്ങനെ വിട്ടു വരാൻ വേണ്ടിയിട്ട് എത്രയെങ്കിലും വിട്ടു വരാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല. നെക്സ്റ്റ് ഡേ ഈവനിങ് ആണ് കേട്ടോ ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. ആ സമയം വരെ അവർക്ക് നിന്നിട്ടും ഒരു ഗുണമില്ല, നിങ്ങളൊന്ന് തിരിച്ച് വന്നോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഹജ്ജ് ഹൗസിൽ നിന്നും കൂടി അവർ യാത്ര പറഞ്ഞിട്ട് എല്ലാവരും പുറത്തിറങ്ങി കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് അവരോട് എല്ലാവരും യാത്ര പറഞ്ഞിട്ട് അവിടുത്തെ ഇറങ്ങിയാണ് കേട്ടോ. കാരണം പിന്നെ നിന്നെങ്കിൽ അവരെ കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നാളെ വീണ്ടും വരും. അതുവരേക്കും ബൈ.